Palakkad Sreekrishnapuram Saint Dominic സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആശിർനന്ദയുടെ ആത്മഹത്യയിൽ അധ്യാപകർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. പ്രിൻസിപ്പൽ ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെയാണ് ശ്രീകൃഷ്ണപുരം പോലീസ് കേസെടുത്തത്. ഇപ്പോൾ സച്ചിൻ വള്ളിക്കാടുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. സച്ചിൻ, കേരളത്തെ ആകെ നടുക്കിയ ഒരു സംഭവമായിരുന്നു ഈ മകളുടെ മരണം എന്ന് പറയുന്നത്. അത് അധ്യാപകരുടെ ആ ഒരു മാനസികമായ പീഡനം മൂലമാണ് മരണം സംഭവിച്ചത് എന്ന കാര്യത്തിൽ വീട്ടുകാരടക്കം ആരോപണം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇതിലിപ്പോൾ പ്രിൻസിപ്പൽ ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെ പോലീസ് കേസെടുക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ?
ഭദ്ര, പാലക്കാട് തച്ചനാട്ടുകര സ്വദേശിയും സെന്റ് ഡൊമിനിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ആശിർനന്ദ കഴിഞ്ഞ ജൂൺ ഇരുപത്തി മൂന്നിനാണ് ആത്മഹത്യ ചെയ്തത്. തുടർന്നാണ് വലിയ വിവാദങ്ങളും അതേപോലെ തന്നെ പ്രതിഷേധങ്ങളും ഉയർന്നു വന്നത്. കാരണം ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ അധ്യാപകരുടെ പീഡനത്തിന്റെ ഭാഗമായാണ് കുട്ടി ആത്മഹത്യ ചെയ്തത് എന്ന ആരോപണവുമായി മാതാപിതാക്കളും കുട്ടിയുടെ ബന്ധുക്കളും രംഗത്തെത്തിയിരുന്നു. തുടർന്ന് നടന്ന നടത്തിയ അന്വേഷണത്തിലൊക്കെയാണ് കുട്ടി വലിയ രീതിയിലുള്ള പീഡനം സ്കൂളിൽ നിന്നും അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമായത്. തുടർന്നാണ് മുൻ പ്രിൻസിപ്പളായ ജോയ്സി, അതുപോലെ തന്നെ അധ്യാപകരായ സ്റ്റെല്ല ബാബു, അർച്ചന അടക്കമുള്ള മൂന്ന് പേരെ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന്റെ ഇവരെ ഇവർക്കെതിരെയാണ് ഇപ്പോൾ പാലക്കാട് sreekrishnapuram പോലീസ് case register ചെയ്തിട്ടുള്ളത്. അധ്യാപകരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം Palakkad deputy director of education department ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിലും അതേപോലെ തന്നെ ബാലാവകാശ കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിലും കണ്ടെത്തിയിരുന്നു. അതിനാൽ തന്നെ നാട്ടുകൽ പോലീസ് പോലീസാണ് കേസ് അന്വേഷിച്ചത്. ആ പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന ശ്രീകൃഷ്ണപുരം പോലീസ് അധ്യാപകർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ജുവനൈൽ ജസ്റ്റിസ് പ്രകാരമാണ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഭദ്ര.